ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അധികമാരും കഴിക്കാത്ത ഒരു കറി തന്നെയായിരിക്കും ഇത്. ഞാനും കഴിച്ചിട്ടില്ല, ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ കറി ഉണ്ടാക്കാമെന്ന് എനിക്കറിയായിരുന്നു, ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. യൂട്യൂബ് നോക്കിയിട്ടാണ് ഞാനത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഈ കറി ഉണ്ടാക്കണതെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. മക്കാന വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതാ ഒരു ടിന്ന് മക്കാന എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എനിക്കിങ്ങനെ മക്കാന കിട്ടാറുണ്ട്. ഞാനതങ്ങനെ കറിയൊന്നും ഉണ്ടാക്കാറില്ല, വെറുതെ ഒക്കെ ഇങ്ങനെ കഴിക്കാറാ പതിവ്. ഇത്തവണ ഞാൻ വിചാരിച്ചു ഇതുകൊണ്ട് ഒരു കറി ഉണ്ടാക്കാമെന്ന്. ഇത് വെറുതെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഫ്രീ കിട്ടുന്നതാണ് കേട്ടോ. ഒരേ ടിന്നിടയ്ക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം വിചാരിച്ചു ഞാൻ അതുകൊണ്ടൊരു കറി ഉണ്ടാക്കാമെന്ന്. അത് പ്രോട്ടീൻ ധാരാളം ഉണ്ടെന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്. പ്രോട്ടീൻ, പിന്നെന്താ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, ഷുഗർ കൊളസ്ട്രോളൊക്കെ സീറോ ആണ്, പ്രോട്ടീൻ ഉണ്ട്, പിന്നെന്താണ് ഇതൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. കൂടുതലൊന്നും ഞാനൊന്നും അങ്ങനെയൊന്നും നോക്കുന്നില്ല. ഇതാ നമുക്കെന്തായാലും ഡബ്ബ പൊട്ടിച്ച് നോക്കാം കേട്ടോ. അതിൻ്റെ സീല് പൊട്ടിച്ചു. ഇതാണ് മക്കാന എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് പൊട്ടിച്ചതിന് ശേഷം ഞാനത് വേറൊരു ബൗളിലേക്ക് പകർത്തി കേട്ടോ. അതാ ഒരു ബൗള് മഖാന ഇതുപോലെ ഞാനൊരു പാത്രത്തിലേക്ക് പകർത്തി. ഒരു ബൗള് നിറച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കോമ്പിനേഷനായിട്ട് മട്ടറാണ് കേട്ടോ. ഫ്രോസൺ ഗ്രീൻ പീസാണ് ഞാൻ വാങ്ങിയത്. ഇതിന് കോമ്പിനേഷനായിട്ട് ഗ്രീൻ പീസ് വെച്ചിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ അതെങ്ങനെയാണ് നമുക്കിത് രണ്ടും കൂടി ഉണ്ടാക്കുക നമുക്കൊന്ന് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഒരു ടീസ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചത്. അതിനുശേഷം ആ ഓയിലൊന്ന് ചൂടായപ്പോൾ അതിലേക്ക് നമ്മൾ ഈ മക്കാന ഇട്ടൊന്ന് പതുക്കെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അത് ഞാൻ മക്കാനയൊക്കെ ഇട്ട് കൊടുത്തു. അതിനുശേഷം നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കി ലോ ഫ്ലെയിമിൽ ഇതൊന്ന് വറുത്തെടുക്കാം. ഇതിങ്ങനെ അവിഞ്ഞ് പോകുന്ന സാധനമാണ്. നമ്മൾ കറിയിലിടുമ്പോൾ അവിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഒന്ന് ഫ്രൈ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് വറുത്തെടുക്കുന്നത്. ലോ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് നമുക്ക് വറുത്താൽ അത് ഫ്രൈ ആവും കേട്ടോ. ഞാനിത് പതുക്കെ ഒന്ന് വറുത്തു. അപ്പോൾ അതിന് ശേഷം ഞാനൊന്ന് നോക്കി, നമുക്കത് ഒരെണ്ണമെടുത്ത് പൊട്ടിച്ച് നോക്കാം. നല്ലപോലെ പൊട്ടുന്നുണ്ടെങ്കിൽ അത് വറവായി എന്നാണ് അർത്ഥം. എന്താ ഇതുപോലെ പൊട്ടി വന്നു. ഇങ്ങനെ അത് ഞാനപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഇനി നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് പകർത്താം. അതിനുശേഷം അതേ കടായി തന്നെ അടുപ്പത്ത് വെച്ചു. അതൊന്ന് ചൂടായപ്പോൾ അതിലേക്ക് ഒരു 1.5 ടീസ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഓയിൽ ഒഴിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നെയ്യും കൂടി ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ യൂട്യൂബ് നോക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നെയ്യിൽ തന്നെ വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യും കുറച്ച് ഓയിലും കൂടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനുശേഷം ആ നെയ്യൊക്കെ ഉരുകി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് 5-6 ഏലക്കായ ചതച്ചത്, ഒരു കഷ്ണം പട്ട, 5-6 ഗ്രാമ്പു, 5-6 കുരുമുളക് കേട്ടോ, കറുത്ത കുരുമുളക് അതും കൂടി ചേർത്തു. അതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കട്ടെ. ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് പൊട്ടി വന്നപ്പോൾ നമുക്കതിലേക്ക് ഒരു ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുത്തു കേട്ടോ. സാധാരണ ജീരകം ഉണ്ടല്ലോ, ചെറിയ ജീരകം, നമ്മൾ കറികളിലൊക്കെ ഇടുന്ന ചെറിയ ജീരകം, അതും ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തു. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് പൊട്ടി വന്നു കേട്ടോ. ആ പൊട്ടി വന്നപ്പോൾ നമുക്കതിലേക്ക് 2 സബോള ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. സബോള നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ചെറുതായി അരിഞ്ഞു വെച്ചതാണ്. ആ സബോള ചേർത്ത് കൊടുത്തു. ആ സബോള ഇട്ട് നമുക്ക് പതുക്കെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ജസ്റ്റ് അതിൻ്റെ ഒന്ന് കളറ് മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, 2 പച്ചമുളക്, 5-6 വെളുത്തുള്ളി അരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഇതെല്ലാം കൂടി നമുക്കൊന്ന് പതുക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്ക് എല്ലാം ഈ സബോളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും നല്ലപോലെ ഒന്ന് കളറ് മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സാധാരണ കറികൾക്കൊക്കെ നമ്മൾ വഴറ്റുമല്ലോ, അതുമാതിരി തന്നെയാണ് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതൊക്കെ അതിൻ്റെ കളറൊക്കെ മാറി വന്നപ്പോൾ അതിലേക്ക് 2 തക്കാളി, നല്ലപോലെ പഴുത്ത തക്കാളിയാണ് കേട്ടോ, ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ കഴുകി ആ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തു. ആ തക്കാളിയും കൂടി ചേർത്ത് നമുക്ക് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ എല്ലാം കൂടി വഴന്ന് വരാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തു. ഇതാ ഉപ്പും ചേർത്ത് വീണ്ടും നല്ലപോലെ എല്ലാം നമുക്കൊന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് വേവിച്ച് മൂപ്പിച്ചെടുക്കാം കേട്ടോ. എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് പൊത്തി വെച്ചു. അതിനുശേഷം അതിലേക്ക് 5-6 കാഷ്നട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാഷ്നട്ട് ഇപ്പോൾ നമുക്ക് എത്ര വേണേലും ഇടാം കേട്ടോ. ഞാനിപ്പോൾ അതിൽ 5-6 കാഷ്നട്ടാണ് ഇട്ട് കൊടുത്തത്. കാഷ്നട്ടും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടി 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചു. അതിനുശേഷം 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അടപ്പ് തുറന്ന് വീണ്ടും നല്ലപോലെ ഇളക്കി നല്ലപോലെ ഒന്ന് വേവിച്ചു. നല്ലപോലെ വെന്ത് കിട്ടി കേട്ടോ. ആ മസാലയൊക്കെ നല്ലപോലെ വെന്തു. അതിനുശേഷം നമുക്ക് അതിൽ നിന്ന് കുറച്ച് മസാലയും കൂടി മാറ്റിയെടുക്കാം. കാഷ്യൂനട്ടൊക്കെ ഇട്ടിട്ടുണ്ടായില്ല, അതൊക്കെ നമുക്ക് ഇങ്ങോട്ട് മാറ്റിയെടുക്കാം കേട്ടോ. ഒരു 75% നമുക്കതിൽ നിന്ന് ഇങ്ങനെ മാറ്റിയെടുക്കണം. ഇതെല്ലാം ഞാൻ കാഷ്നട്ട് അടക്കം ഞാൻ ഒരു മുക്കാൽ ഭാഗം ഞാനതിൽ നിന്ന് മാറ്റിയിട്ട് ഞാൻ അത് ചൂടാറിയിട്ട് നമുക്ക് നല്ലപോലെ അരച്ച് കൊണ്ടുവരാം കേട്ടോ. അതിനുശേഷം ബാക്കി ചീഞ്ചട്ടിയിൽ കുറച്ച് കിടന്നിരുന്നല്ലോ, അത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അതിലേക്ക് നമ്മൾ ഗ്രീൻ പീസ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഫ്രോസൺ ഗ്രീൻ പീസാണ്, അതും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. കുറച്ച് മസാല വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലാണ് ഗ്രീൻ പീസ് ഇട്ട് നമ്മൾ വേവിച്ചത്, നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചത്. അതിനുശേഷം നമ്മൾ ചൂടാറിയപ്പോൾ അരച്ചു കൊണ്ടിരുന്ന മസാലക്കൂട്ടും ചേർത്ത് കൊടുത്തു. മസാലക്കൂട്ട് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അതിനുശേഷം മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു.
അതിൽ നമുക്ക് ഗ്രീൻ പീസ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചു. നല്ലൊരു ടേസ്റ്റി കറി ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. അതിനുശേഷം അതിലേക്ക് ഒരു 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. സാധാരണ മല്ലിപ്പൊടി ഉണ്ടല്ലോ, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഇതാ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് വീണ്ടും നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള മസാലപ്പൊടികളും ചേർത്ത് കൊടുത്തു. എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അപ്പോൾ പൊടികളുടെ പച്ചമണം മാറാനും എല്ലാം നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടാനും നമുക്ക് നല്ലപോലെ ഒന്ന് 2 മിനിറ്റ് ഒന്ന് ഇളക്കി നമുക്കൊന്ന് ഇളക്കി വേവിച്ചെടുക്കാം. നല്ലപോലെ ഇളക്കി അതൊക്കെ ഒന്ന് പൊട്ടാൻ തുടങ്ങിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വറ്റി. അപ്പോൾ അതിലേക്ക് ആവശ്യമായ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കട്ടോ. നമുക്ക് ചെറിയ ചൂടുവെള്ളമാണ്, ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. കാരണം നമുക്ക് ഈ മക്കാന അതിലിടാനുള്ളതാണ്. ആ മക്കാന അതിലിട്ട് കഴിഞ്ഞാൽ അതങ്ങനെ അവിഞ്ഞ് പോവും. അപ്പോൾ അതിനുകൊണ്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ആ വെള്ളം കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തു കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് കസൂരി മേത്തി ഒന്ന് ചൂടാക്കി അതും കൂടി പൊടിച്ചിട്ട് കൊടുത്തു കേട്ടോ. അതാ കസൂരി മേത്തിയൊക്കെ ചെല്ലുമ്പോഴാണ് നല്ല കറിക്ക് ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഒരു നോർത്ത് ഇന്ത്യൻ കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ആ സ്റ്റൈലിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. യൂട്യൂബ് സെർച്ച് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. കസൂരി മേത്തി ഇട്ട് നല്ലപോലെ ഒന്ന് പാകമാക്കി വന്നപ്പോൾ അതാ നമ്മൾ വറുത്ത് വെച്ചിരുന്ന മക്കാന ഇട്ട് കൊടുത്തു കേട്ടോ. അതാ മക്കാനയും ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. മക്കാന ഈ കറിയിൽ ചെല്ലുമ്പോൾ തന്നെ അതൊന്ന് അവിഞ്ഞ് പോകും കേട്ടോ. നല്ല സോഫ്റ്റായി കിട്ടും അത്. ഇതാ 2 മിനിറ്റ് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി അതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അതിലേക്ക് ഉപ്പ് പോരാൻ തോന്നി ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തു. ആ മക്കാന 2 മിനിറ്റ് നമുക്കൊന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് പാകാക്കി വേവിച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് വേവും. ഇട്ടതും അത് വെന്തു, അത് അവിഞ്ഞ് കഴിഞ്ഞു. അതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂണ് ഗരം മസാല പൗഡറും കൂടി ചേർത്തു. ഗരം മസാല പൗഡറും ചേർത്ത് വീണ്ടും നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു അര കപ്പ് ഒരു മുറി തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. സാധാരണ ഇതിൽ ക്രീമോ അല്ലെങ്കിൽ എന്താണ് പറയുക, ക്രീമാണ് സാധാരണ ഒഴിക്കാറ്. അല്ലെങ്കിൽ ക്രീം കൂടാതെ മക്കാന എന്താണ് മക്കാനയ്ക്ക് അത് മറന്നുപോയി എന്താ ഒഴിക്കുക എന്നുള്ളത്. മെയിനായിട്ട് ക്രീമാണ്. അത് ക്രീമുണ്ടായില്ല, ഞാൻ അതിന് പകരം തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. നമുക്ക് പിന്നെ തേങ്ങാപ്പാലുണ്ടല്ലോ, തേങ്ങാപ്പാലാണ് ഒഴിച്ച് കൊടുത്തത്. അതിനുശേഷം കുറച്ച് ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് അതൊന്ന് ഗാർണിഷ് ചെയ്തു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ കറി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഞാനും ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്, നല്ല കറിയായിരുന്നു കേട്ടോ.